നമസ്കാരം. ബാർക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് വന്നത് തന്നെയാണ് മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഞങ്ങളാണ് ഒന്നാമത് എന്ന് പറഞ്ഞ് എല്ലാ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ആരാണ് ഒന്നാമത്? എങ്ങനെയാണ് അവർ ഒന്നാമതായത്? ഇനി ആരൊക്കെയാണ് വലിയ മുന്നേറ്റങ്ങൾ നടത്താൻ സാധ്യത? എങ്ങനെയാണ് ഈ ബാർക്ക് റേറ്റിൽ വലിയ രീതിയിലുള്ള അട്ടിമറികൾ സംഭവിച്ചത്? ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് കഴിഞ്ഞ തവണത്തെ ബാർക്ക് റിപ്പോർട്ടും ഇത്തവണത്തെ ബാർക്ക് റിപ്പോർട്ടും ചേർത്ത് വെച്ചുകൊണ്ട് ആരൊക്കെയാണ് സത്യത്തിൽ മുന്നേറ്റം നടത്തിയിരിക്കുന്നതെന്നും അങ്ങനെ മുന്നേറ്റം നടത്തുമ്പോൾ ആരൊക്കെയാണ് ഒന്നാമതെത്തിയതെന്നുമൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് ഓൾ കേരള കാറ്റഗറി പരിശോധിക്കാം. അതിലെ നമ്മുടെ മീഡിയകളുടെ, ന്യൂസ് മീഡിയകളുടെ പൊസിഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പൊസിഷൻ നോക്കിയാണ് ഇവർ ഒന്നാം സ്ഥാനത്താണോ രണ്ടാം സ്ഥാനത്താണോ എന്നൊക്കെ നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് 24 ആണ് ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നത്. പക്ഷേ 24 വലിയ നേട്ടം കൈവരിച്ചുകൊണ്ടാണ് ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കഴിഞ്ഞ തവണ 165.8 ആയിരുന്നുവെങ്കിൽ ഇത്തവണ 157.3, അതായത് നേരിയ ഇടിവോടുകൂടി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് 24 നിലകൊള്ളുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലാണ് ഏറ്റവും വലിയ കുതിപ്പ്, മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഒരു ചാനലായിട്ട് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ തവണ 136.5 ആയിരുന്നുവെങ്കിൽ ഇത്തവണ 148.1 വലിയൊരു മുന്നേറ്റം റിപ്പോർട്ടർ ചാനൽ നടത്തിയിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മൂന്നാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു എന്ന് തന്നെ പറയണം. കാര്യം ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ കഴിഞ്ഞ തവണ 24 ആണ് രണ്ടാം സ്ഥാനത്തേക്കാക്കിയത്. ഇത്തവണ റിപ്പോർട്ടർ ചാനൽ മൂന്നാം സ്ഥാനത്തേക്ക് ചവിട്ടിയിട്ടിരിക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് 155.1 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ 147.6 വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രേക്ഷകർ പൂർണ്ണമായും ഏഷ്യാനെറ്റ് ന്യൂസിനെ കൈവിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസ് 80.9 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ 72.8 കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. 72.6 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ 65.0 വലിയൊരു ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ഇനി ആറാം സ്ഥാനത്തുള്ളത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസ് 26.7 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ 25.0 കുറഞ്ഞിരിക്കുന്നു. ന്യൂസ് 80 കേരള 25.1 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ 24.8 ആയിരിക്കുന്നു. ജനം ചാനൽ 22.0 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ 23.2 ആയിരിക്കുന്നു. മീഡിയ 1 TV 16.0 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ 16.5 ആയിട്ടിരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയൊരു മുന്നേറ്റം ഇത്തവണ നടത്തിയിട്ടുള്ളത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ മുന്നേറ്റം അത് ശ്രീകണ്ഠൻ നായർക്കും 24-നും വലിയ ചങ്കിടിപ്പുണ്ടാക്കുന്നത് തന്നെയാണ്. കാരണം ഓരോ ഘട്ടത്തിലും ഓരോ തവണ ഇത് ഇങ്ങനെ ഈ പറയുന്ന ബാർക്കിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും റിപ്പോർട്ടർ ചാനൽ വലിയ മുന്നേറ്റം കുതിച്ചുചാട്ടം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊരു വെല്ലുവിളിയാണ് 24-ന്. ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന വൻമരം വീണു എന്നത് മാത്രമല്ല, ഇനി ഏഷ്യാനെറ്റ് ന്യൂസിനൊരു തിരിച്ചുവരവുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്നുകൂടി ഈ ലേറ്റസ്റ്റ് നമുക്ക് ബാർക്ക് റേറ്റ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ ബാർക്ക് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊക്കെയാണ്. എങ്ങനെയാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ വലിയൊരു മുന്നേറ്റം നടത്തിയത് എന്ന കാര്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട്. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ച് രണ്ടാമതൊരു വരവ്, അതത്ര നല്ലൊരു വരവൊന്നും ആയിരുന്നില്ല. തുടക്കം നമ്മളൊക്കെ വലിയ പ്രതീക്ഷകൾ റിപ്പോർട്ടർ ചാനലിൽ വെച്ചിരുന്നുവെങ്കിലും ഒരു 24-ന്റെ ഈച്ച കോപ്പി പോലെയൊക്കെയാണ് പലർക്കും ആദ്യമൊക്കെ തോന്നിയത്. പക്ഷേ പതിയെ പതിയെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഒരു വല്ലാത്ത രീതിയിലുള്ള മുന്നേറ്റമാണ് ഇവർ നടത്തിയത്. ഈ അർജുൻ്റെ വിഷയവുമൊക്കെയായി ബന്ധപ്പെട്ടാണ് ഇവർ ഈ പറയുന്ന വാർത്ത വളരെ ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്താ പറയുക, പല പരസ്യങ്ങളുമൊക്കെ ഒഴിവാക്കി ഒരു ലൈവായിട്ട് 24 അവേഴ്സും ലൈവായിട്ട് ഇവർ ഈ വാർത്തകൾ തത്സമയമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തി. ജനങ്ങൾ ഏറ്റവും കൂടുതൽ അർജുനെ കണ്ടെത്താൻ വേണ്ടി അർജുൻ എവിടെയാണെന്ന ചോദ്യം അവരുടെ മനസ്സിൽ ഉദിച്ചുയർന്നപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം വ്യക്തമായി കൊടുക്കാൻ വേണ്ടി നല്ലൊരു പരിശ്രമം നടത്തിയ ഒരു ചാനൽ റിപ്പോർട്ടർ ചാനലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ റിപ്പോർട്ടർ ചാനലിനോട് ചേർന്ന് തന്നെ പ്രേക്ഷകർ നിന്നു. അങ്ങനെയാണ് റിപ്പോർട്ടർ ചാനൽ വലിയൊരു ജനപ്രീതി നേടിയെടുക്കുന്നത്. റിപ്പോർട്ടർ ചാനലിൻ്റെ മുന്നേറ്റം അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. അങ്ങനെ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ വയനാട് ദുരന്തം റിപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പുള്ള റിപ്പോർട്ടിംഗ്, അങ്ങനെ തുടങ്ങി നിരവധി സംഭവങ്ങൾ, അതായത് ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചതടക്കമുള്ള വിഷയങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്ത ഒരു ശൈലി, ഒപ്പം അവരുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ അവർ നടത്തിയ ശ്രമങ്ങൾ എല്ലാം വിജയകരമായി തന്നെ വളരെ സക്സസ് ആയിരിക്കുന്നു എന്നതിനുമുള്ള ഉത്തരമാണ് രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനൽ നിൽക്കുന്നു എന്നുള്ളത്. അതും ഇത്തവണ എല്ലാവരും വലിയ ഇടിവോടുകൂടി തന്നെ പല സ്ഥാനങ്ങളും പിടിച്ചു നിർത്തുമ്പോൾ വലിയ നേട്ടങ്ങളോടുകൂടി തന്നെയാണ് മുന്നേറ്റം നടത്തിയിരിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ. ഏഷ്യാനെറ്റ് ന്യൂസ് എങ്ങനെയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്? അതായത് ജനങ്ങളുടെ വിശ്വാസ്യത പിടിച്ചു പറ്റിക്കൊണ്ട് സത്യസന്ധമായ വാർത്തകൾ കൊടുത്തുകൊണ്ടൊക്കെയാണ് അവർ ഒന്നാം സ്ഥാനത്ത് ആദ്യം നിലയുറച്ചു നിന്നത്. അതായത് മറ്റുള്ള ചാനലുകളിലൊക്കെ എന്തെങ്കിലും വാർത്ത കണ്ടാലും ഏഷ്യാനെറ്റ് ന്യൂസിലെ വാർത്ത കണ്ടാലേ നമുക്ക് തൃപ്തി വരുകയുള്ളൂ എന്നൊരു ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പതിയെ പതിയെ ആ വിശ്വാസ്യത അവർ തന്നെ ഇല്ലാതാക്കി. കടുത്ത ഇടത് വിരുദ്ധതയിൽ നിന്ന്, പിണറായി വിരുദ്ധതയിൽ നിന്ന് നിരവധി വ്യാജ വാർത്തകൾ നിരന്തരം കൊടുക്കാൻ ഇവർ തുടങ്ങി. ഒപ്പം ആ പോക്സോ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഇവർ റേറ്റിംഗിന് വേണ്ടി കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരമൊക്കെ ജനങ്ങൾ കണ്ടതാണ്. അങ്ങനെ നിരന്തരം വ്യാജ വാർത്തകൾ വരാൻ തുടങ്ങിയതോടുകൂടി തന്നെ അങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള ഇവർ എന്താ പറയുക, ഒരു ജനങ്ങളെ, പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന പല വാർത്തകൾ കൊടുക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ ജനങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിനെ കൈവിട്ടു. മാത്രവുമല്ല, ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൽ വരുന്ന അന്തിച്ചർച്ചകൾ, ഒരു ക്വാളിറ്റിയുമില്ലാത്ത അന്തിച്ചർച്ചകൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ വരാൻ തുടങ്ങി. ഈ വിനു വി ജോണും അബ്ജോദുമൊക്കെ നടത്തുന്ന ഇന്റർവ്യൂകൾ ആരെയൊക്കെ കടന്നാക്രമിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ട് നടത്തുന്ന ചില അന്തിച്ചർച്ചകൾ പോലെയൊക്കെ ജനങ്ങൾക്ക് തോന്നാൻ തുടങ്ങിയപ്പോൾ പതിയെ ജനങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിനെ കൈവിടാൻ തുടങ്ങി. ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് വിട്ടിട്ടും ഏഷ്യാനെറ്റ് ന്യൂസ് പഠിച്ചില്ല. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിനെ കൈവിട്ടിട്ടും ഇനി ഏഷ്യാനെറ്റ് ന്യൂസ് പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി പഠിച്ചാലും ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ പറ്റുമെന്ന് തോന്നുന്നേയില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് നമുക്കറിയാം, കേന്ദ്ര മന്ത്രിയൊക്കെ ആയിരുന്ന ഈ രാജീവ് ചന്ദ്രശേഖരൻ്റേതായിരുന്നല്ലോ.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിലും ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമം നടത്തിയപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് കിട്ടിയ പോലെ ഒരു പണി ഇവിടെ നമ്മുടെ ബാർക്ക് റിപ്പോർട്ടുകളൊക്കെ വരാൻ നേരത്ത് ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസിനും കിട്ടി എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇനി 24 ചാനലിൻ്റെ വിജയം എന്താണ്, 24 ചാനലിൻ്റെ പരാജയം എന്താണെന്നും എങ്ങനെയാണ് 24 രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോകാൻ പോകുന്നത് എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. അതായത് നമുക്കറിയാം ഈ 24 ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്, ആ ചാനലിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ശ്രീകണ്ഠൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ അവതരണ ശൈലി, പ്രേക്ഷകരെ അദ്ദേഹം പിടിച്ചിരുത്തുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേക രീതിയിലുള്ള അവതരണ ശൈലി തന്നെയാണ് ആ ചാനലിൻ്റെ ഏറ്റവും വലിയ മികവ് എന്ന് പറയുന്നത്. മാത്രമല്ല അവർ ഒരുപാട് സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ നല്ല ശ്രമവും നടത്തുന്നുണ്ട്. ഇനി ഇതിൻ്റെ പരാജയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ ചാനലിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഹാഷ്മി തന്നെയാണ്. ഹാഷ്മിയുടെ അന്തിച്ചർച്ച തന്നെയാണ്. നമുക്കറിയാം ഒരു സമയത്തൊക്കെ ഹാഷ്മിയുടെ ഈ ഇൻട്രോ അതെല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. കാരണം അതിലൊരു നിഷ്പക്ഷതയുണ്ട് എന്ന രീതിയിലൊക്കെ ഒരു തോന്നലൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നീട് ഹാഷ്മിയുടെ ഒരുമാതിരി ഈ അന്തിച്ചർച്ചകൾ അത് ഏകപക്ഷീയമായി ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന പോലെയൊക്കെ പലർക്കും തോന്നിയിട്ടുണ്ട്. ഒപ്പം ഹാഷ്മി നടത്തിയിട്ടുള്ള പല ഇൻട്രോകളും ഈ വയനാട് നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ഇടുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പണ്ട് ഹാഷ്മി നടത്തിയ ഒരു ഇൻട്രോ വലിയ തലവേദനയായി വന്ന കാഴ്ചയൊക്കെ എല്ലാവരും കണ്ടതാണ്. ഒപ്പം ഹാഷ്മിയുടെ ഒരു നിലവാരവുമില്ലാത്ത ചില ചന്ത വർത്തമാനങ്ങളുമൊക്കെ വലിയ രീതിയിൽ 24-ന് ക്ഷീണം ചെയ്തിട്ടുണ്ട്. 24-ൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് അത് ഹാഷ്മി തന്നെയാണ്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ 24-ന് ഈ ഇടക്കാലത്ത്, അതായത് ഈ ഇടകയിലൊക്കെ സംഭവിച്ചിരിക്കുന്ന ഇടിവുകൾ, ഇത്തവണയും ഒന്നാം സ്ഥാനം പിടിച്ചു നിലനിർത്തുമ്പോഴും വലിയൊരു ഇടിവ് അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ ഇടിവിനുള്ള കാരണവും 24-നെ ജനങ്ങൾ കൈവിടുന്നു എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കൈവിടാനുള്ള കാരണം അത് ഹാഷ്മിയുടെ വല്ലാത്ത ധാർഷ്ട്യം തന്നെയാണ്. ആ ധാർഷ്ട്യം 24-നെ കൊണ്ടുപോയി എത്തിക്കാൻ പോകുന്നത് ഈ രണ്ടാം സ്ഥാനത്തേക്കായിരിക്കും എന്ന കാര്യം തീർച്ചയാണ്. എന്തായാലും ഇനി വരാൻ പോകുന്ന രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ബാർക്ക് റിപ്പോർട്ടിൽ റിപ്പോർട്ടർ ചാനൽ വലിയ മുന്നേറ്റം നടത്തി ഒന്നാം സ്ഥാനത്തെത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. വലതുപക്ഷ മാധ്യമങ്ങളെന്ന് പറയുന്ന എല്ലാ മാധ്യമങ്ങളെയും ജനങ്ങൾ കൈവിട്ടു എന്നുകൂടി നമുക്ക് ഈ ബാർക്ക് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏകപക്ഷീയമായിട്ടുള്ള രാഷ്ട്രീയം വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കൈവിടും എന്ന സൂചന കൂടി ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.